നമസ്കാരം. ഒരു ന്യൂബോൺ I C യുവിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സാണ് ഞാൻ. അപ്പോൾ ജോലിയുടെ ഭാഗമായിട്ട് പുതിയ അമ്മമാരെ ദിവസവും കാണാൻ എനിക്ക് അവസരം ലഭിക്കാറുണ്ട്. അപ്പോൾ ഭൂരിഭാഗം അമ്മമാരും വളരെ ടെൻഷനിലാണ്. സിസ്റ്ററെ, കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്, കുഞ്ഞിന് വിശപ്പ് മാറുന്നുണ്ടോ എന്നറിയില്ല, ഇതൊക്കെയാണ് പ്രധാന പരാതികൾ. നോക്കൂ, മുലയൂട്ടൽ എന്നത് അമ്മയും കുഞ്ഞും തമ്മിലുള്ള മനോഹരമായ ഒരു ആത്മബന്ധമാണ്. അത് വേ വേദനയുടെയോ ടെൻഷൻ്റെയോ ആകരുത്. അതുകൊണ്ട് എൻ്റെ പതിനൊന്ന് വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്നും പുതിയ അമ്മമാർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ ഞാനിവിടെ പങ്കുവയ്ക്കാം. നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് ചോദിക്കാം, ഞാൻ മറുപടി തരാം കേട്ടോ. ഒന്നാമത്തെ കാര്യം നമ്മൾക്ക് പറയാൻ പോകുന്നത് ലാച്ചിങ് ആണ്. മിക്ക അമ്മമാർക്കും നിപ്പിളിൽ മുറിവുണ്ടാകുന്നത് കുഞ്ഞ് അഗ്രഭാഗത്ത് മാത്രം പിടിച്ച് വലിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞിൻ്റെ വായ നന്നായി പിളർന്ന് നിപ്പിളിന് ചുറ്റുമുള്ള ആ കറുത്ത ഭാഗം ഏരിയോള പരമാവധി കുഞ്ഞിൻ്റെ വായ്ക്കുള്ളിൽ ആക്കി കൊടുക്കണം. കുഞ്ഞിൻ്റെ താടി നിങ്ങളുടെ ബ്രസ്റ്റിൽ മുട്ടിയിരിക്കണം. കീഴ്ചുണ്ട് പുറത്തേക്ക് മറിഞ്ഞിരിക്കണം. ഇത് ശരിയായാൽ നിങ്ങൾക്ക് വേദന ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, കുഞ്ഞ് പാൽ സുഗമമായി വലിച്ചെടുക്കാനും സാധിക്കും. ഒരു കാര്യം ശരിയാക്കിയാൽ തന്നെ നിങ്ങളുടെ പകുതി പ്രശ്നം തീരും. രണ്ടാമത്തതായി, കുഞ്ഞ് വിശന്ന് കരയുന്നത് വരെ കാത്തു നിൽക്കരുത്. കുഞ്ഞ് കരയുന്നത് വിശപ്പിൻ്റെ അവസാനത്തെ ലക്ഷണമാണ്. അതിനു മുൻപ് കുഞ്ഞ് ചില സൂചനകൾ തരും. കൈകൾ വായിലേക്ക് വെക്കും, ചുണ്ടുകൾ നക്കും, തല അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് വെട്ടിക്കും. ഇത് ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാക്കണം കുഞ്ഞിന് വിശക്കുന്നുണ്ട് എന്ന്. കരഞ്ഞു തളർന്ന ഒരു കുട്ടിക്ക് പാല് കൊടുക്കാൻ നമുക്ക് വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ പാല് നൽകാൻ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം, പാല് കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ കുഞ്ഞിനെ കിടത്തരുത് എന്നുള്ളതാണ്. ഒരു വശത്തെ പാൽ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിനെ തോളിലിട്ട് പതുക്കെ തട്ടി കൊടുക്കണം. കുഞ്ഞ് ഒന്ന് ഏമ്പക്കം വിടുന്നത് വരെ, ബർപ്പിംഗ് എന്ന് പറയും, ഇത് തുടരണം. ഇതിന് ശേഷം മാത്രം അടുത്ത വശത്തെ പാൽ നൽകുക. ഇങ്ങനെ കളയുന്നത് വഴി കുഞ്ഞിൻ്റെ വയറ്റിൽ ഗ്യാസ് നിറയുന്നത് തടയാം. അതുപോലെ പാല് തിരിച്ചു വരുന്നതും സ്പിറ്റിംഗ് അപ്പ് കുറയ്ക്കാനും സഹായിക്കും.
ഒരു വശത്തെ പാല് മുഴുവനായി കുടിച്ച ശേഷം മാത്രമേ കുഞ്ഞിന് അടുത്ത സൈഡിൽ നിന്ന് പാല് കൊടുക്കാവൂ. നാലാമത്തെ കാര്യം അമ്മമാരുടെ ആരോഗ്യമാണ്. നിങ്ങൾ നന്നായി വെള്ളം കുടിക്കണം. ഓരോ തവണ മുലയൂട്ടുമ്പോഴും ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക. ഭക്ഷണത്തിൽ മുരിങ്ങയില, ഉലുവ, വെളുത്തുള്ളി എന്നിവ ഉൾപ്പെടുത്തുന്നത് പാല് കൂടാൻ സഹായിക്കും. അതുപോലെ കുഞ്ഞ് ഉറങ്ങുന്ന സമയത്ത് അമ്മയും വിശ്രമിക്കണം. അമ്മ അമ്മ സ്ട്രെസ് ഫ്രീ ആയാലേ ശരീരത്തിൽ ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ ഉണ്ടാവുകയുള്ളൂ. എങ്കിലേ പാൽ കൃത്യമായി വരൂ. അവസാനമായി ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ അമ്മമാർ ഒരു മരുന്നും സ്വയം കഴിക്കരുത്. നിങ്ങൾ കഴിക്കുന്ന ഒരു ചെറിയ ഗുളിക പോലും പാലിലൂടെ കുഞ്ഞിലെത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു തലവേദനയോ പനിയോ വന്നാൽ പോലും ഡോക്ടറോട് നിങ്ങൾ മുലയൂട്ടുന്ന അമ്മയാണെന്ന് പ്രത്യേകം പറയുക. സ്വയം ചികിത്സ ഒഴിവാക്കണം. ഈ അഞ്ച് കാര്യങ്ങൾ ഒന്ന് പാലിച്ചു നോക്കൂ. മുലയൂട്ടൽ നിങ്ങൾക്ക് വലിയ ഒരു ആശ്വാസമായി മാറും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.